ഇനി ഇതിന് എന്തൊക്കെയാണ് പുസ്തകങ്ങൾ നമ്മൾ റെഫർ ചെയ്യുക അതും കൂടി പറയണമല്ലോ അല്ലേ? ഭാഗവതത്തിൻ്റെ പല വ്യാഖ്യാനങ്ങളുണ്ട്. വിശദമായിട്ട് ഓരോ പദവും വ്യാഖ്യാനിച്ച ഒരു മഹാത്മാവ് നമ്മുടെ കേരളത്തിൽ തന്നെ പണ്ഡിറ്റ് ഗോപാലൻ നായർ. അദ്ദേഹത്തിൻ്റെ വിശദമായിട്ടുള്ള ഒൻപത് വോള്യൂമുണ്ട് ഭാഗവതത്തിൻ്റെ. സുന്ദരമായ ഒരു കൃതിയാണ്, ഭക്തിപൂർവം രചിച്ച ഒരു പുസ്തകം. ഒൻപതാണോ എട്ട് വോള്യൂമാണോ എന്നറിയില്ല, എട്ട് എട്ട് വോള്യൂമുകളുണ്ട്. പക്ഷേ അത് വായിക്കണമെങ്കിൽ ഒരു ആയുഷ്കാലം മുഴുവൻ വേണം തോന്നുന്നു. അങ്ങനെ വിശാലമായി ചർച്ച ചെയ്തിരിക്കുന്നു. സംസ്കൃതവും പഠിക്കാം അതിലൂടെ. അപ്പം നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മുഴുവനായിട്ടല്ല, പക്ഷേ ദശമസ്കന്ധം വെച്ച് നമുക്ക് തുടങ്ങാം. അപ്പം അതിനൊരു ഉദാഹരണം കൂടിയുണ്ട്. നമ്മുടെ ആത്മദേവന്റെ കഥ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ആത്മദേവന് ഗോകർണം ഉപദേശിച്ചതിന് ശേഷം ആത്മദേവൻ കാട്ടിലേക്ക് പോയിട്ട് ഭഗവത് ധ്യാനത്തിൽ മുഴുകിയിരുന്നു. എന്നിട്ട് ഈ ദശമസ്കന്ധമാണ് വായിച്ചത് എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ തുടങ്ങാൻ പോകുന്നത് ദശമസ്കന്ധം വെച്ചിട്ടാണല്ലോ. അപ്പോൾ പണ്ഡിറ്റ് ഗോപാലൻ നായരുടെ പുസ്തകമുണ്ട്, അതുപോലെ ജ്ഞാനാനന്ദ സരസ്വതിജിയുടെ തത്വപരമായിട്ടുള്ള വ്യാഖ്യാനമുണ്ട്, പ്രൊഫസർ ജി ബാലകൃഷ്ണൻ നായരുടെ വ്യാഖ്യാനമുണ്ട്, ഉത്തരേന്ത്യയിലുള്ള പലരുടെയും അഖണ്ഡാനന്ദജി മഹാരാജ്, പൂജ്യസ്വാമി തേജോമയാനന്ദജി, രാമകൃഷ്ണ മിഷനിലും നല്ല നല്ല പുസ്തകങ്ങളുണ്ട്. പിന്നെ നമുക്ക് മൂലം സംസ്കൃതത്തിൽ സംസ്കൃതത്തിലുള്ള ശ്ലോകങ്ങൾ malayalam ത്തിലാക്കിയാലും മൂലമുണ്ടല്ലോ, ഗുരുവായൂർ പബ്ലിക്കേഷനിലെ മൂലം മൂലം വെച്ച് നമ്മൾ പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അതൊക്കെ നമ്മുടെ ഇവിടുത്തെ പ്രഭൂസ് ബുക്ക് സ്റ്റാൾ അല്ലെങ്കിൽ ഏതെങ്കിലും ബുക്ക് സ്റ്റാളിലും കിട്ടും. അപ്പോൾ പുസ്തകം ഉണ്ടെങ്കിൽ വളരെ നല്ലത്. ദശമസ്കന്ധം വെച്ചിട്ടായിരിക്കും നമ്മൾ പഠിക്കുക. ഓരോ ശ്ലോകവും പദച്ഛേദത്തോടുകൂടി അന്വയാർത്ഥത്തോടുകൂടി അതിൻ്റെ തത്വവും കൂടി കണ്ടിട്ട് ആസ്വദിച്ചുകൊണ്ട് നമുക്ക് പഠിക്കാം. അതാണ് ജ്ഞാനയജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ ജ്ഞാനയജ്ഞം ഭഗവത് പ്രാപ്തി സാധനം. അതും എന്താണ്? ഭാഗവതം. അപ്പൊ എങ്ങനെയാണ് ഈ ജ്ഞാനയജ്ഞം സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഭാഗവതത്തിന്റെ തന്നെ നമ്മൾ ഓരോ അക്ഷരങ്ങൾ എടുക്കുകയാണെങ്കിൽ ഭ ഗ വ ത, ഭ ഗ വ ത. ഭഗവാന്റെ സ്വരൂപം ഭ എന്നാണ്. ഭ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകാശം, ഭാരതം, പ്രകാശത്തിൽ, ജ്ഞാനത്തിൽ, അറിവിൽ രമിക്കുന്നവളാണ് ഭാരതം. അപ്പൊ അതേപോലെ ഭ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ സ്വരൂപം അറിവ്, ജ്ഞാനം, ജ്ഞപ്തി, ബോധസ്വരൂപൻ, അതൊക്കെയാണ് ഭഗവാന്റെ സ്വരൂപം. അത് തന്നെയാണ് നമ്മുടെ സ്വരൂപം. അപ്പൊ ഭഗവാനെ, നമ്മുടെ ഉള്ളിലുള്ള ഭഗവാനെ നമ്മൾ അറിയണം, ഭഗവാനിലേക്ക് നമ്മൾ ഗമിക്കണം. ഗ എന്ന് പറയുമ്പോൾ ഗമിക്കുക. ഗ എന്ന് പറയുമ്പോൾ രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന് ഗമിക്കുക, രണ്ടാമത്തത് അറിയുക.
ഗമിക്കുക, അറിയുക. അപ്പൊ ഗമിക്കുക എന്ന് പറയുമ്പോൾ ഞാനിപ്പോ ഇവിടെ ഇരിക്കുകയാണ്, അവിടെ ഞാനില്ല. അപ്പൊ എന്താണ്, എനിക്ക് അവിടെ എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? നടന്ന് തന്നെ പോണം, ഗമിക്കണം അല്ലെ അങ്ങോട്ട്. അപ്പൊ ഞാനില്ലാത്ത സ്ഥലത്തേക്ക് ഞാൻ ഗമിക്കണം. അപ്പൊ ഇപ്പോൾ ഭഗവാൻ ഉള്ളിലുണ്ടെങ്കിലും എന്തോ ഒരു തടസ്സം, ഭഗവാനും നമ്മളും തമ്മിൽ വലിയൊരു തടസ്സമുള്ളതുപോലെ തോന്നുന്നു. എന്താണ്? വലിയൊരു സമുദ്രം. എല്ലാവരും പറയുമല്ലോ സംസാര സമുദ്രം, സംസാര കടലുള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോ ഭഗവാനെ. അപ്പൊ സംസാര കടല് അത് കടന്നു പോണം, അതിലൂടെ ഗമിക്കണം ഭഗവാനിലേക്ക്. ഗമിക്കണമെങ്കിൽ എന്ത് വേണം നമുക്ക്? കടല് സഞ്ചരിക്കണമെങ്കിൽ തോണി വേണം അല്ലേ? പക്ഷെ കടലിൽ സഞ്ചരിക്കണമെങ്കിൽ സാധാരണ തോണി പോരല്ലോ. താ എന്ന് പറയുമ്പോൾ തോണി, തരണി. സംസ്കൃതത്തിൽ താ എന്ന് പറയുമ്പോൾ തരണി, തരണി എന്ന് പറയുമ്പോൾ തോണി, malayalam ത്തിൽ തോണി. എങ്ങനെയുള്ള തോണി വേണം? കടലെന്ന് പറയുമ്പോൾ സാധാരണ തോണി പോരല്ലോ, ശ്രേഷ്ഠമായ വരേണ്യമായ വ ഭ ഗ വ വ താ തോണി തരണി. തായിന്റെ ഇപ്പുറത്ത് എന്തായിരിക്കണേ? വ. വരേണ്യമായ ശ്രേഷ്ഠമായ തരണി തോണി വേണം. ആ തോണിയാണ് ജ്ഞാനയജ്ഞം. അപ്പോ ഭ പ്രകാശസ്വരൂപിയായ ഭഗവാനിൽ ഗമിക്കാൻ വേണ്ടിയിട്ട് വരേണ്യമായിട്ടുള്ള തോണി തരണിയാണ് എന്ത്? ഭാഗവതം. ഭ ഗ വ ത. അപ്പൊ മൂന്നെണ്ണം നമ്മൾ കണ്ടു. എന്തൊക്കെയാണ്? ഒന്ന് ഭഗവതഃ ഇതം, ഭഗവാന്റെ സ്വരൂപമാണ് ഭാഗവതം. ഭഗവാനെ അറിഞ്ഞവൻ ഭഗവതഃ അയം ഭാഗവത, ഭഗവാനെ അറിഞ്ഞ ഭക്തനെ നമ്മൾ ഭാഗവതൻ എന്ന് പറയുന്നു. മൂന്നാമത്തത് ഭഗവാനെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഉപാധി, പ്രാപ്തി സാധനം, അതിനെ നമ്മൾ ഭാഗവതം എന്ന് പറയുന്നു. അപ്പൊ അവിടെ ത്രിപുടി ഇല്ല അല്ലേ? ത്രിപുടി എന്താണ്? അറിയുന്നവൻ, അറിയപ്പെടുന്ന വസ്തു, അറിയുന്ന പ്രക്രിയ. ഇപ്പൊ ഞാനുണ്ട്, മൈക്കുണ്ട്. ഞാൻ വേറെ, മൈക്ക് വേറെയാണല്ലോ അല്ലേ? പിന്നെയോ ഞാൻ മൈക്കിനെ അറിയുന്നു എന്നുള്ളൊരു വൃത്തി ജ്ഞാനം ഉണ്ടല്ലോ. മൂന്നെണ്ണമായി അല്ലേ? ഞാൻ, അറിയപ്പെടുന്ന വസ്തു, അറിയൽ, ഇതാണ് ത്രിപുടി എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ ഈ ത്രിപുടി ഇല്ല. എന്തുകൊണ്ട്? അറിയുന്ന ഭഗവാൻ ഭാഗവതൻ, ഭഗവാനെ അറിയുന്ന ഭക്തൻ ഭാഗവതം, ഭഗവാനെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഉപാധി ഭാഗവതം. അപ്പൊ മൂന്നെണ്ണം ഉണ്ടോ? അദ്വൈതം. പരമാർത്ഥതഃ എന്തുണ്ട്? ഒന്ന് മാത്രം. ആരാണ് അത്? ഭഗവാൻ. ഇതാണ് ഭാഗവത വിചാരത്തിന്റെ ചുരുക്കം. ഇനി ഇതെങ്ങനെയാണ് ഈ അപരോക്ഷമായ ഉള്ളിലുള്ള അനുഭൂതി ഉണ്ടാവുന്ന പറഞ്ഞതിന് ശേഷം നമുക്ക് പുരാണത്തിൽ മാഹാത്മ്യത്തിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ ഇവിടെ ഈ ഉദാഹരണം വളരെ ലളിതമായിട്ടുള്ള ഒരു ഉദാഹരണമാണ്. അപ്പൊ ഞാൻ നിങ്ങൾ ആരോടെങ്കിലും പറയാണ്, നിങ്ങളല്ലാത്ത ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ പറയാണ് ഇന്ന വ്യക്തി എവിടെയാണ് എന്ന് മറ്റൊരാളോട് ചോദിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എന്ത് പറയും? ദാ അവിടെ ഇരിക്കുന്നു, ദാ അവിടെ ഇരിക്കുന്നു, ദാ അവിടെ ഇരിക്കുന്നു എന്ന് പറയാണ്. അപ്പൊ എല്ലാവരും പറയും ദാ അവിടെ ഇരിക്കുന്നു, അവിടെ ഇരിക്കുന്നു. പേര് ഒരു പേരെടുക്കാം അല്ലെ, ഉഷ, ഉഷ എന്നുള്ളൊരു പേരെടുക്കാം. അപ്പൊ ഞാൻ മറ്റുള്ളവരോടൊക്കെ ചോദിക്കുകയാണ്, ചേച്ചി ഉഷ ചേച്ചി എവിടെ? ദാ ഇരിക്കുന്നു. അപ്പൊ നിങ്ങളോട് ചോദിക്കുകയാണ് ഉഷ ചേച്ചി എവിടെ? ദാ ഇരിക്കുന്നു. അപ്പൊ ഉഷ ചേച്ചി എവിടെ? ദാ ഇരിക്കുന്നു. ഇപ്പുറത്തിരിക്കുന്നവരും ഇപ്പുറത്തിരിക്കുന്നവരും അവിടെ ഇരിക്കുന്നവരും ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? ചേച്ചി ചൂണ്ടി അവിടെ ഇരിക്കുന്നു എന്ന് പറയുക. പക്ഷേ ഉഷ ചേച്ചിയോട് ഞാൻ ചോദിക്കുകയാണ് ഉഷ ചേച്ചി എവിടെയെന്ന്. അപ്പൊ എന്ത് പറയും? അവിടെ ഇവിടെ എന്നൊക്കെ പറയുമോ? ഇവിടെ ഞാൻ തന്നെ, അത് അത് ഞാൻ തന്നെ. ഇതിനാണ് അപരോക്ഷ അനുഭൂതി എന്ന് പറയുന്നത്. ഭഗവാൻ ഉണ്ട്, ഭഗവാൻ എന്നിൽ നിന്നും വ്യത്യസ്തനാണ്, സഗുണസാകാര രൂപനായിട്ട് ഭഗവാൻ വിളങ്ങുന്നു. അതാണ് ഞാനും ഭഗവാനും വേറെ എന്നുള്ളൊരു അനുഭൂതി, പരോക്ഷ അനുഭൂതി. പക്ഷേ അതേ ഭഗവാൻ എൻ്റെ ഉള്ളിലും പ്രകാശിക്കുന്നു. അത് ഞാനാണ് എന്ന് അറിയുന്നത് എന്താണ്? അതാണ് അപരോക്ഷമായ അനുഭവം. അവസാനം അതാണ് ശരിക്കും വരേണ്ടത്. അത് വന്നു കഴിഞ്ഞാൽ കാണുന്നതെല്ലാം ഭഗവത് സ്വരൂപികളായിരിക്കും. എങ്ങനെയാണ്? ശുകദേവനെ പോലെ. നമ്മൾ ഇനി മാഹാത്മ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഭാഗവത മാഹാത്മ്യം ഏത് പുരാണത്തിലാണ് പറഞ്ഞിരിക്കുന്നത്? പത്മപുരാണത്തിൽ. ഭാഗവതം വേദവ്യാസ മഹർഷി പതിനെട്ട് പുരാണങ്ങൾ രചിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പുരാണങ്ങൾ പുരാണത്തിൽ ഒന്നാണ് ഭാഗവതം എന്ന് പറയുന്നു. എങ്ങനെ വേണമെങ്കിൽ എടുക്കാം നമുക്കല്ലേ. പക്ഷെ വിശദമായിട്ട് വേറെ ഒരു പുരാണത്തിലും ചർച്ച ചെയ്യാത്ത രീതിയിലുള്ള വിശദീകരണമാണ് ഭാഗവതത്തിൽ ഉള്ളത്. ഇപ്പൊ ശാസ്ത്രഗ്രന്ഥങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സനാതനധർമ്മത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഗ്രന്ഥം വേദമാണല്ലോ, വേദം. അപ്പൊ വേദവും വേദം അംഗീകരിക്കുന്ന ഏത് ശാസ്ത്രഗ്രന്ഥവും നമുക്ക് എടുക്കാം. ഭാഗവതം വേദം വേദത്തിനെ അംഗീകരിക്കുന്നുണ്ടോ? വേദത്തിന്റെ സാരം ഉൾക്കൊള്ളുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കൽ വേദവ്യാസ മഹർഷിയുടെ പുത്രൻ ശുകദേവൻ ഒരു വൃക്ഷത്തിന്റെ ചോട്ടിൽ പോയി ഇരിക്കുകയാണ്. വേദവ്യാ ശുകമഹർഷി ആരാണ്? ബ്രഹ്മരാതനാണല്ലോ. ബ്രഹ്മരാതൻ എന്ന് പറയുമ്പോൾ ബ്രഹ്മത്തിൽ തന്നെ, തൻ്റെ ഉള്ളിലുള്ള ആത്മചൈതന്യത്തിൽ തന്നെ മുഴുവൻ സദാ മുഴുകിയിരിക്കുന്ന ആളാണ് ശുകദേവൻ. അപ്പൊ ശുകദേവൻ വേദമാകുന്ന വൃക്ഷത്തിന്റെ ചുവട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേദമാകുന്ന കൽപ്പതരുവിന്റെ ചുവട്ടിൽ വന്നിരുന്നു. എന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് എണീറ്റ് പോകുമ്പോൾ ആ വൃക്ഷം പറയാണ്, മഹർഷി പോവാണല്ലോ അല്ലേ, ഞാൻ എൻ്റെ തണലിൽ വന്നിരിക്കുന്ന ആരെയും വെറും കൈയോടെ വിടാറില്ല, അപ്പം എന്തെങ്കിലും ഒന്ന് സമ്മാനമായിട്ട് തരാ തരണം എന്ന്. അപ്പൊ ശുകദേവൻ പറഞ്ഞു, എനിക്ക് ഒന്നും വേണ്ടല്ലോ, ഞാൻ തൃപ്തനാണ്, പരിപൂർണ തൃപ്തനാണ്, ഞാൻ ആത്മാരാമനാണ്, അതുകൊണ്ട് തൃപ്തനാണ്, എനിക്ക് ഒന്നും ആവശ്യമില്ല. പക്ഷെ വേദമാകുന്ന കൽപ്പതരു പറഞ്ഞു, അത് പറ്റില്ല, ഞാൻ എൻ്റെ തണലിൽ ആര് വന്നിരിക്കുന്നു അവർക്ക് ഞാൻ കൊടുത്തേ മതിയാവൂ എന്ന് പറഞ്ഞിട്ട് പറയാണ്, എൻ്റെ സത്താകുന്ന വേദത്തിന് വൃക്ഷത്തിന്റെ സാരം മുഴുവനും വേദ വൃക്ഷത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നിറഞ്ഞിരിക്കുന്നുവല്ലോ. ഇലയിലുണ്ട്, കൊമ്പിലുണ്ട്, ശാഖകളുണ്ട്, പഴത്തിലുണ്ട്, എല്ലാത്തിലും ഉണ്ടല്ലോ. പക്ഷേ മാധുര്യം എവിടെയാണ് കൂടുതലുണ്ടാവുക? കൂടുതലല്ല, മാധുര്യം ഉണ്ടാവുന്നത് പഴത്തില് മാത്രമല്ലേ ഉള്ളൂ. വേദം വേദമാകുന്ന വൃക്ഷം പറയാണ്, ദാ എടുത്തോളൂ കേട്ടോ എൻ്റെ പഴം, അത് സ്വീകരിച്ചോളൂ എന്ന് പറഞ്ഞ് ആർക്ക് കൊടുക്കാണ്? ശുകമഹർഷിക്ക് കൊടുക്കാണ്. എന്താണ് ആ പഴം? അത് തന്നെയാണ് ഭാഗവതം. അപ്പൊ വേദത്തിന്റെ തന്നെ സാരം ഉൾക്കൊള്ളുന്ന പഴമാണ് ഭാഗവതം. ഇത് പുരാണ മാഹാത്മ്യത്തിലും വരുന്നുണ്ട്. പഴം, പഴത്തിൽ മുഴുവൻ സത്തുണ്ടാവും. അതിൽ വേറെയും ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഭാഗവത മാഹാത്മ്യം പത്മപുരാണത്തിൽ ആറ് അധ്യായങ്ങളിലാണ് പറയുന്നത്. അപ്പൊ ആ ആറ് അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ശ്ലോകങ്ങൾ എടുത്ത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. എന്നിട്ട് പറയാണ്, വേറെയും ഉദാഹരണങ്ങൾ പറയാണ്. ഇപ്പൊ പാലില് നെയ്യുണ്ടല്ലോ അല്ലെ? പാലില് പാലിൽ നിന്നാണ് നെയ്യ് എടുക്കുന്നത്. പക്ഷെ നമ്മൾ വിളക്ക് കൊളുത്താൻ വേണ്ടി പാല് ഒഴിച്ചു കഴിഞ്ഞാൽ വിളക്ക് കൊളുത്താൻ പറ്റുമോ? ഇല്ല. എന്ത് ചെയ്യുന്നു? അതിന് കുറെ പ്രക്രിയകളുണ്ടല്ലേ. പാല് ഒഴിച്ചും കൊളുത്താം അല്ലേ? സിദ്ധന്മാരൊക്കെ ആണെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ സാധാരണ ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ആ പാല് നമ്മൾ എന്ത് ചെയ്യുന്നു? തൈരാക്കുന്നു. എന്നിട്ട് അത് കടഞ്ഞ് അതിനെ നെയ്യാക്കുന്നു. എന്നിട്ട് അതിനെ വിളക്ക് കൊളുത്താം. പാലിന്റെ സത്ത് മുഴുവനും ആണ് നെയ്യ്. പക്ഷെ പാലിന് വ്യത്യസ്ത ഗുണങ്ങളാണ്, നെയ്യിന് വ്യത്യസ്ത ഗുണങ്ങളാണ്. അതേപോലെ വേറൊരു ഉദാഹരണം ഈ മഹാത്മ്യത്തിൽ പറയുന്നത് ശർക്കര, ഇക്ഷു, ഇക്ഷുദണ്ഡം. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഉദാഹരണം എന്താണ്? കരിമ്പ്. കരിമ്പില് മുഴുവനും സാരം നിറഞ്ഞിരിക്കുന്നു. പക്ഷേ അത് പിഴിഞ്ഞ് എടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു രസം സുന്ദരമാണല്ലേ. ചവച്ചും കഴിക്കാം. പല്ല് നല്ല ഉറപ്പുള്ള പല്ലുകളുണ്ടെങ്കിൽ അതിങ്ങനെ ചവച്ചിട്ടും പണ്ടൊക്കെ ഉത്സവ സമയങ്ങളിലൊക്കെ മേടിച്ചു വെക്കുമല്ലോ. എന്നിട്ട് എന്ന് പറഞ്ഞ് കടിച്ചത് നല്ല ഷാർപ്പായിട്ടുള്ള പല്ലുകൾ. ഞാനൊക്കെ കടിച്ചു കഴിഞ്ഞാൽ പിന്നെ മുഴുവനും പല്ലിങ്ങനെ വരും കയ്യിൽ. അപ്പം അത് അതിൻ്റെ സാരം സാരം അതേപോലെ തന്നെ വേദത്തിൻ്റെ തന്നെ സാരമാണ് ഭാഗവതം. അത് മാത്രമല്ല, വേദത്തിന് തുല്യം. പുരാണത്തിൽ പറയുന്നുണ്ട് ബ്രഹ്മസംഹിതം, അതായത് നാല് വേദങ്ങൾക്കും തുല്യം തന്നെയാണ് എന്ത്? ഭാഗവതം. പലരും പറയും, ഓ ഭാഗവത ഭക്തിരസപ്രധാനമാണല്ലോ. അല്ല, അതിൻ്റെ ഓരോ പേജിലും ഓരോ ആഖ്യാനത്തിലും പരമമായിട്ടുള്ള തത്വം വേദവ്യാസ മഹർഷി പറഞ്ഞിട്ടുണ്ട്. സുന്ദരം അല്ലേ? അപ്പൊ നമ്മൾ കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങണമല്ലോ അല്ലേ? അപ്പൊ ഇത്രയും നമ്മൾ കണ്ടു.